മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ചയില്ലെന്ന് ആവർത്തിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ്. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്നും വാചക കസർത്തിന് മാത്രമാണ് പ്രതിപക്ഷത്തിന് താൽപ്പര്യമെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു. ജനങ്ങളോട് സൗഹൃദപരമായി പെരുമാറുന്ന തൊഴിൽ സംസ്കാരത്തെയാണ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത എല്ലാത്തിനെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നഗരസഭാ ജീവനക്കാരുടെ റീൽസ് വിവാദമാകും എന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. പക്ഷേ അതെല്ലാം തന്നെ നല്ല ശുഭ പര്യവസായി തന്നെ കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു. നല്ല ക്ലൈമാക്സ് അതിനുണ്ടായിരിക്കുന്നു. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം. ഏതായാലും എല്ലാവരും പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ എല്ലാവരും ആഗ്രഹിച്ച ഒരു ക്ലൈമാക്സ് ഉണ്ടായിരിക്കുന്നു.
ഈ റീൽസ് തെളിയിച്ചൊരു കാര്യം, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ആവശ്യമെങ്കിൽ ഞായറാഴ്ചയും ജോലി ചെയ്യാൻ തയ്യാറാവുന്നവരാണ് എന്നതാണ്. ഇപ്പോൾ തിരുവല്ലയിൽ അതാണ് ഉണ്ടായത്. കാലവർഷക്കെടുതിയുടെ പ്രത്യേക സാഹചര്യത്തിൽ പ്രവർത്തന സജ്ജരായി അവധി ഉപേക്ഷിച്ച് അവർ ഞായറാഴ്ച ജോലി ചെയ്യാൻ വന്നു. ജോലിക്കിടയിൽ ഉച്ചഭക്ഷണത്തിൻ്റെ ഇടവേളയിൽ ഒരു പാട്ട് പാടി അത് ചിത്രീകരിച്ച് റീലായിട്ട് പ്രചരിപ്പിച്ചു. അപ്പം അതിനെ ഒരു കുറ്റകൃത്യമായിട്ട് കാണേണ്ട കാര്യമില്ല. പകരം ഞായറാഴ്ചയും ജോലി ചെയ്തതിനെ അഭിനന്ദിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ഇത് ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു വർക്ക് കൾച്ചറിലേക്ക് മാറുമെങ്കിൽ അത് നല്ലതാണ്, അതിന് പ്രോത്സാഹനമാവട്ടെ ഇതൊക്കെ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ നിർബന്ധ ബുദ്ധി സർക്കാരിനുണ്ട്. പ്രവൃത്തി സമയത്ത് ഓഫീസിൻ്റെ അച്ചടക്കത്തെയോ പ്രവർത്തനത്തെയോ തടസ്സപ്പെടുത്തുന്ന നിലയിൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന നിലയിൽ, സേവനങ്ങൾ ലഭിക്കുന്നത് തടസ്സപ്പെടുത്തുന്ന നിലയിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല. അത് നേരത്തെ തന്നെ സർക്കാർ കർശനമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്, ഒരാഘോഷവും പ്രവൃത്തി സമയത്ത് നടത്താൻ പാടില്ല എന്നത്. എന്നാൽ അതിനർത്ഥം എല്ലാവരും ഇങ്ങനെ മസിൽ പിടിച്ച് ഗൗരവത്തോടു കൂടി പെരുമാറണം എന്നുള്ളതല്ല സർക്കാർ ഓഫീസ്. സർക്കാർ ഓഫീസ് ജനസൗഹൃദമാവട്ടെ. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ദൈനംദിനം ആയിരക്കണക്കിന് ജനങ്ങൾ ബന്ധപ്പെടുന്നതാണ്. ജനസൗഹൃദമാവട്ടെ. ഈ സർഗാത്മകത ജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ കൂടി കാണിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണല്ലോ അത്. അപ്പോൾ അതിന് സഹായകരമാവട്ടെ എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അപ്പം ഞായറാഴ്ച ജോലി ചെയ്യാനും വേണമെങ്കിൽ തയ്യാറാണ് എന്നവർ തെളിയിച്ചിരിക്കുകയാണ്.
ഇത്തരം കാര്യങ്ങളെ ഇനിയിപ്പോൾ പ്രോത്സാഹിപ്പിക്കാൻ തന്നെയാണ് സർക്കാർ. സ്വാഭാവികമായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴും എതിർപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരമൊരു സാഹചര്യമല്ല മാറുന്നു എന്ന് തന്നെയാണ്. കാലം മാറുന്ന പോലെ സർക്കാർ ഉദ്യോഗസ്ഥരും സമീപനവും സർക്കാരിൻ്റെ സമീപനവും.
സർക്കാർ പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ജനസൗഹൃദപരമായൊരു വർക്ക് കൾച്ചറിനെയാണ്.
അതാണ് പ്രധാനം. ഇതിൽ നമ്മൾ കാണേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആളുകൾക്ക് സന്തോഷത്തോടെ വന്ന് കാര്യം എളുപ്പത്തിൽ നടന്ന് തിരിച്ചു പോകാൻ പറ്റുന്ന ഇടമാവണം എല്ലാ സർക്കാർ ഓഫീസും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ പ്രത്യേകിച്ചും. അതാണ് പ്രധാനം. അതിന് വിരോധം വരാത്ത, തടസ്സം വരാത്ത ഏത് കാര്യവുമാവാം, നിയമവിരുദ്ധമല്ലാത്ത ഏത് കാര്യവും.
ഒറ്റ കാര്യം കൂടി, കാരണം ഇപ്പോൾ സഭയിലാകെ തന്നെ പ്രതിപക്ഷമൊക്കെ ഉന്നയിക്കുന്നത് സംസ്ഥാനത്തെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അലംഭാവം ഉണ്ടെന്നൊക്കെയാണ്. പക്ഷേ ആ സമയത്ത് ഈ റീൽസ് ഒരുപക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു മറുപടി കൂടി, പ്രതിപക്ഷത്തിന് കൂടിയുള്ള മറുപടിയായി മാറുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഞായറാഴ്ച പോലും ഇത്തരം സംവിധാനങ്ങളുടെ ഭാഗമായി ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വർക്ക് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ വീഴ്ചകളുണ്ടെങ്കിൽ അത്തരം പ്രവർത്തനം കൂടി മുന്നോട്ട് പോകുകയല്ലേ?
അല്ല, അത് ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്താക്കി. ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് ഇത്തവണ ഒരേ ഒരു തടസ്സമേ വന്നുള്ളൂ. അത് ഇലക്ഷൻ കമ്മീഷൻ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഏപ്രിൽ 26 വരെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ചോദിക്കുന്നത് കേട്ടു, നിങ്ങൾക്ക് ഈ യോഗങ്ങൾ നേരത്തെ ചേരാമായിരുന്നില്ലേ? മാർച്ച് മുതൽ പെരുമാറ്റച്ചട്ടമാണ്. അപ്പോൾ എങ്ങനെയാണ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുക? തെരഞ്ഞെടുപ്പിന് ശേഷം പോലും പെരുമാറ്റച്ചട്ടം പോലും യോഗം ചേരാൻ പാടില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേരാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് പറയുന്നതാണ്. ഏപ്രിൽ 26-ന് പോളിംഗ് കഴിഞ്ഞു, എന്നിട്ടാണ് നമ്മൾ യോഗം ചേരാൻ ശ്രമിച്ചത്, അതും സമ്മതിച്ചില്ല. സാധാരണ ഇതെല്ലാം മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് ഓരോ ജില്ലയിലും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. താഴെത്തട്ടിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ്. അതിന് തവണ തടസ്സമുണ്ടായി, അതിൻ്റെ പരിമിതി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ പരിമിതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ടും നല്ല നിലയിൽ നടന്നു. ഞാൻ ഇന്നലെ കണക്കുകൾ സഭയിൽ ചൂണ്ടിക്കാണിച്ചു. കണക്കിനൊന്നും പിന്നെ മറുപടിയില്ലല്ലോ, വാചക കസർത്ത് മാത്രമല്ലേ ഉള്ളൂ. 22,000-ത്തോളം കേന്ദ്രങ്ങളിലാണ് ഡ്രൈവ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ ശുദ്ധീകരിച്ച കിണറുകളുടെ എണ്ണം വരെ കണക്ക് പറഞ്ഞു. ഏതാണ്ട് 24,000-ത്തോളം കിണറുകൾ ശുദ്ധീകരിച്ചിട്ടുണ്ട്. ആ കണക്കുകൾ ഞങ്ങൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. പ്രതിപക്ഷം വളരെ ഒരു ഡിസ്ട്രക്റ്റീവായിട്ടുള്ള പൊളിറ്റിക്സാണ് എല്ലാ കാര്യത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണത്.
ഏതായാലും ഇതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് പറയാനുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കും, പക്ഷേ അത് സാധാരണക്കാർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കുകയും ജോലി സമ്പ്രദായം ആ രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.